തൃശ്ശൂരിന് തെറ്റിയെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നാറില്ല. ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നാറുമുണ്ട്. ഞാൻ സുരേഷ് ഗോപിയുടെ കാര്യമാണ് പറയുന്നത്. എന്തായാലും ഇന്നൊരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. സോ അതിലൊരു കുട്ടിക്ക് ആ, ഒരു ആ, സമ്മാനം കൊടുക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അതായത് ആ, പൈസയാണ് സമ്മാനമായിട്ട് നൽകുന്നത്. സോ ആ ഒരു സമ്മാന പൊതി അദ്ദേഹം ഒന്ന് തുറന്നു നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കൂടി കുറച്ച് പൈസ ഞാനും കൂടി ഇതിനകത്തിലേക്ക് ഇടാം, ഒരു നാലായിരം രൂപയോളം എന്നാണ് ഏഹ് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. കറക്റ്റ് അറിയില്ല, എങ്കിലും നാലായിരം രൂപയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അതുകൂടി ഇട്ടിട്ട് ഇത് കൊടുക്കാനെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഒരു കുട്ടിയോട് സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഇതിപ്പോഴേ തുറന്ന് നോക്കരുത്, കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ മതി. അതായത് പുള്ളി ഉദ്ദേശിച്ചത് ആ ഒരു പൈസയെ കൂടെ ഇട്ടിട്ട് ഇത് തുറന്ന് നോക്കിയാൽ മതി എന്നാണ് സുരേഷ് ഗോപി ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ എന്തായാലും വളരെ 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 എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് വിചാരിക്കാം. ഏഹ് ഏതായാലും ഈ ഒരു സമ്മാനദാന ചടങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.